ആശുപത്രി കിടക്കയിൽ വെച്ച് വിവാഹിതയായ ആവണി ആരോഗ്യം വീണ്ടെടുക്കുന്നു. അപ്രതീക്ഷിതമായി കടന്നെത്തിയ ആപത്തിലും ചേർത്ത് നിർത്തിയവർക്ക് നന്ദിയെന്ന് ആവണി പ്രതികരിച്ചു. കഴിഞ്ഞ 21-ന് വിവാഹദിനത്തിലുണ്ടായ കാറപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു നിശ്ചയിച്ച മുഹൂർത്തത്തിൽ വരൻ ഷാരോൺ ആവണിക്ക് താലി ചാർത്തിയത്.
ആവണിയുടെയും ഷാരോണിന്റെയും ജീവിതത്തിലെ മറക്കാനാവാത്ത ദിവസമാണ് നവംബർ 21. അന്ന് പുലർച്ചെയായിരുന്നു വിവാഹ മേക്കപ്പണിയാനുള്ള യാത്രക്കിടെ ആലപ്പുഴ തുമ്പോളിൽ വെച്ച് ആവണി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരുക്കേറ്റ ആവണിയെ കൊച്ചി ലേക്ഷോർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ അതൊന്നും വിവാഹത്തിന് തടസ്സമായില്ല. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ വരൻ ഷാരോൺ ആശുപത്രിയിലെത്തി ആവണിയെ താലി ചാർത്തുകയായിരുന്നു. സ്പൈൻ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തുടർ ചികിത്സയ്ക്കായി മുറിയിലേക്ക് മാറ്റിയ ആവണി സുഖം പ്രാപിച്ചു വരികയാണ്. ആപത്തിൽ കൈവിടാതെ ചേർന്ന് നിന്ന ഭർത്താവ് ഷാരോൺ പകർന്നു നൽകിയ ആത്മവിശ്വാസം ചെറുതല്ലെന്നും ചേർത്ത് പിടിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും ആവണി പ്രതികരിച്ചു.
ഞാൻ കരയുമായിരുന്നു, കല്യാണം കഴിക്കണ്ട, താലി കെട്ടണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ എനിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു ഞാൻ നടക്കും എന്ന്. കാരണം എനിക്ക് അത്ര പോലും കാലിന് വയ്യ. പക്ഷെ ഇപ്പൊ എനിക്ക് നല്ല ധൈര്യത്തിൽ പറയാം, ഞാനൊരു വിത്തിൻ ഒരു 3 months അതിനുള്ളിൽ നടക്കുമെന്ന് എനിക്ക് നല്ല ഷുവറുണ്ട്. ഇപ്പൊ എനിക്ക് ആ ഒരു കെയറാണ് നിങ്ങളും എല്ലാവരും തന്നുകൊണ്ടിരിക്കുന്നത്.
ആവണിക്ക് അപകടം സംഭവിച്ച വിവരം ഞെട്ടലോടെയാണ് കേട്ടതെന്നും എന്തു തന്നെ സംഭവിച്ചാലും ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടെന്ന് അറിയിക്കാൻ ഓടിയെത്തുകയായിരുന്നുവെന്നും ഷാരോൺ പറഞ്ഞു.
ഈ ആവണി സ്ട്രോങ് ആയിരിക്കാനും ആവണിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്നതായിട്ടൊരു സപ്പോർട്ട് എനിക്ക് കൊടുക്കണമെന്ന് തോന്നി. പിന്നെ എനിക്ക് എൻ്റെ ആഗ്രഹം അത് എനിക്ക് അറിയിക്കണമെന്ന് തോന്നി. ഞാൻ ആവണിയുടെ കൂടെ ഉണ്ട് ലൈഫ് ലോങ്. അതാ ഞാൻ ചെയ്തത്.
ആശുപത്രി ചെയർമാൻ ഡോക്ടർ ഷംഷീർ വയലിൽ ഇരുവർക്കും വിവാഹ സമ്മാനമായി ആവണിയുടെ ചികിത്സ സൗജന്യമാക്കിയിരുന്നു. ആവണി ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം ചെറിയ രീതിയിലെങ്കിലും വിവാഹ സൽക്കാരം നടത്തണമെന്നാണ് ദമ്പതികളുടെ ആഗ്രഹം. Kairali News, Kochi.